ആലപ്പുഴയിലുള്ള അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ പലരും പോയിട്ടുള്ളവരായിരിക്കും. എന്നാൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം അവിടെ നടക്കുന്ന പള്ളിപ്പാന എന്ന ചടങ്ങ് കണ്ടവർ വളരെ കുറവായിരിക്കും. നിലവിലിപ്പോൾ ഫെബ്രുവരി 8 തൊട്ട് 22 വരെ അവിടെ പള്ളിപ്പാന നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ജില്ലകളിൽ നിന്ന് പോലും ധാരാളം ആൾക്കാരാണ് ഇവിടെ വന്ന് ഇത് പ്രാർത്ഥിക്കാനും ഇതൊക്കെ കാണാനായിട്ട് വരുന്നത്. എന്താണ് 12 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ പള്ളിപ്പാന എന്ന് നമുക്കറിയണ്ടേ? ചെമ്പകശ്ശേരി രാജാവിൻ്റെ കാലത്ത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ആരംഭിച്ചൊരു ഉത്സവമാണ് ഈ പള്ളിപ്പാന. ആദ്യ പാന നടന്നത് കൊല്ലവർഷം 841-ലാണ്. വേലൻ സമുദായത്തിൽപ്പെട്ടവരാണ് പള്ളിപ്പാന നടത്തുന്നതിൽ പ്രധാനികൾ. എല്ലാ വർഷവും മകരമാസത്തിലെ 12-ാം നാൾ 12 കളഭം എന്നൊരാചാരം ഇവിടെ നടന്നു പോകുന്നു. അങ്ങനെ 12 തവണ ഒരു 12 കളഭങ്ങൾക്ക് ശേഷമാണ് ഒരു പള്ളിപ്പാന നടത്തുന്നത്. വിഗ്രഹത്തിലുള്ള അശുദ്ധി നീക്കം ചെയ്യാനും അതിൻ്റെ ശക്തി പുനർപ്രതിഷ്ഠിക്കാനുമാണ് പള്ളിപ്പാന നടത്തി വരുന്നത്. വേലന്മാരാണ് പാനപ്പാട്ട് പാടി വിഗ്രഹത്തിന് ശക്തി പകരുന്നത്. ആദ്യത്തെ വേലൻ പരമശിവനാണെന്നുള്ള വിശ്വാസം ഇന്നും നിലനിൽക്കുന്നു. അതിൻ്റെ പിന്നിലെ കഥ ഇങ്ങനെയാണ്. പണ്ടൊരിക്കൽ മഹാവിഷ്ണുവിന് അധ്വാനഭാരം മൂലം ക്ഷീണിതനാവുകയും അദ്ദേഹം ഉറങ്ങിപ്പോവുകയും ചെയ്തു. ജ്യോതിഷത്തിൻ്റെ ദേവനായ സുബ്രഹ്മണ്യൻ അദ്ദേഹത്തെ ഉണർത്താനായി പള്ളിപ്പാന നടത്താൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ പരമശിവനും പാർവതിയും വേലനും വേലത്തിയുമായി അവതരിച്ച് മഹാവിഷ്ണുവിനെ ഉണർത്തുകയാണ് ചെയ്തത്. അതിനാൽ തന്നെ പാനപ്പാട്ടുകളിൽ ആദ്യം പരമശിവനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ഓത്തും മുറോത്തും പള്ളിപ്പാനയിലെ രണ്ട് പ്രധാന ആചാരങ്ങളാണ്. ഓത്ത് വേലന്മാർ പകൽ സമയത്ത് നടത്തുന്നതും മുറോത്ത് വേലത്തിമാർ രാത്രികാലങ്ങളിൽ നടത്തുന്നതുമാണ്. ഈ ഓത്ത് നടത്തുന്ന വേലന്മാർ രണ്ടായി പിരിയും. ഒരു കൂട്ടർ ഓത്ത് അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ മറ്റു കൂട്ടർ ആസ്വദിക്കുന്നവരാണ്. വൈകിട്ട് 5:30 വരെയാണ് ഓത്ത് നടക്കുന്ന സമയം. ദീപാരാധനയ്ക്ക് ശേഷം മാത്രമാണ് മുറോത്ത് തുടങ്ങുന്നത്. പള്ളിപ്പാനയുടെ ഭാഷയുടെ പഴക്കം വെച്ച് അതിന് ഏകദേശം 300 മുതൽ 400 വർഷം വരെ പഴക്കമുണ്ടെന്ന് വേണേൽ പറയാം. AD 1200-ന് ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന അമ്പലപ്പുഴ ക്ഷേത്രം പണി കഴിഞ്ഞത്. ആദ്യകാലങ്ങളിൽ ഇതുപോലത്തെ ഒരു സ്ഥലം തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. ചുറ്റും കൃഷിയിടങ്ങളാൽ ചുറ്റപ്പെട്ട ജലാശയമായിരുന്നു ഇവിടം. നിങ്ങൾ ഇതുവരെ ഈ ഒരു ചടങ്ങ് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത്തവണ അത് കാണാൻ വേണ്ടി പോവുക. ഫെബ്രുവരി 22 വരെ നിലവിൽ ഇത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നിങ്ങളിത് കണ്ടില്ലെങ്കിൽ ഇനി അടുത്ത 12 വർഷം കാത്തിരിക്കേണ്ടി വരും ഇത് കാണാൻ വേണ്ടി. ഇതുപോലത്തെ ഒരു ചടങ്ങ് 12 വർഷം കൂടുമ്പോൾ നടക്കുന്നു എന്ന് കേട്ട ഒരു കൗതുകത്തിലാണ് ഞാനും ഇത് കാണാനായിട്ട് പോയത്. നിങ്ങൾ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഇതുപോലത്തെ ആചാരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് പോയി കാണണം. നല്ലൊരു കാഴ്ച തന്നെയാണിത്. ഇത് കാണാനായിട്ട് മറ്റ് ജില്ലകളിൽ നിന്ന് പോലും ധാരാളം ആൾക്കാരാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ തന്നെ കിഴക്കേ നടയുടെ അടുത്തായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. ഇതുപോലെ പള്ളിപ്പാന നടക്കുന്നതിൻ്റെ ഇരുവശങ്ങളിലും കയറ് കെട്ടിയിട്ട് അതിന് പുറത്താണ് ആൾക്കാരെ ഇരുത്തിയിരിക്കുന്നത്. അവരതിന് പിന്നിൽ പറയുന്നൊരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, ദേവൻ്റെ വിഗ്രഹത്തിൽ നിന്ന് ഇതുപോലെ അശുദ്ധികളൊക്കെ ഒഴിഞ്ഞു പോകുമ്പോൾ നമ്മളുടെ മേത്തത് വന്ന് ഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ രണ്ട് വശങ്ങളിലായിട്ട് കയറ് കെട്ടി നമ്മളെ മാറ്റിയിരുത്തിയിരിക്കുന്നത്. എന്തായാലും പള്ളിപ്പാനയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
പുനരേ പുനരാവിധേ പുനലേറ്റി തുളസി ചെമ്പകം ചെമ്പരത്തി അശോകം നല്ല മുല്ല മന്ദാരം ഇച്ഛയിലിണങ്ങുന്ന പുഷ്പമെടുത്തിട്ട ഈ ഉടമ്പും വട്ടമാകെ തുകലൊഴിഞ്ഞു വെക്കണം ഗുണ്ടത്തിലെ വടിവൊടി.
ഈ പള്ളിപ്പാന അമ്പലപ്പുഴ അമ്പലത്തിൽ തന്നെ നല്ല വലിയൊരു ഉത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ രാവിലെയൊക്കെ വരുവാണെങ്കിൽ ഇവിടെ പള്ളിപ്പാനയുടെ എക്സിബിഷനൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ കൂടി നമുക്ക് കയറി കാണാനൊക്കെ സാധിക്കും. നട അടച്ചിരിക്കുകയാണ്, എന്നാലും നമുക്ക് ഇതുപോലെ പുറത്തു നിന്നൊക്കെ വന്ന് തൊഴാം. ഈ അമ്പലപ്പുഴ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയൊരു ക്ഷേത്രം തന്നെയാണ്. നിലവിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ഗുരുവായൂർ പോലെ തന്നെ ശ്രീകൃഷ്ണന്റെ പേരിൽ പേര് കേട്ട ഒരു ക്ഷേത്രമാണ് ഈ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അമ്പലപ്പുഴ ക്ഷേത്രമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അമ്പലപ്പുഴ പാൽപ്പായസമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം കുടിച്ചവർക്കറിയാം അതിന്റെ ടേസ്റ്റ്. എനിക്കത് വാങ്ങണമെന്നുണ്ടായിരുന്നെങ്കിൽ കൂടി നമ്മൾ ഈ രാത്രിയാണ് വന്നത്. അതുകൊണ്ട് അതെന്തായാലും നമുക്ക് വാങ്ങാനിപ്പോൾ സാധിക്കില്ല. ഇവിടെ പാനയോടനുബന്ധിച്ച് തന്നെ വേറെ ചില കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അത് അമ്പലത്തിന്റെ പടിഞ്ഞാറ് നടയുടെ അടുത്തായിട്ടാണ് നടക്കുന്നത്. ഞാൻ ചെന്ന സമയത്ത് പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. അത് കാണാനൊക്കെ ആയിട്ട് ധാരാളം ആൾക്കാർ അവിടെ തമ്പടിച്ചിട്ടുണ്ട്. ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടാണ് ഈ പരിപാടി ഏകദേശം ഒതുങ്ങുന്നത്. അതോടുകൂടി കിഴക്കേ നടയുടെ അടുത്തായിട്ട് തന്നെ അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർക്ക് അതും കൂടി കഴിച്ചിട്ട് പോകാനൊക്കെ സാധിക്കും. ഇത് ഈ അമ്പലത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആനയാണ്. അതിന്റെ ഓർമ്മക്കായിട്ടാണ് ഈ ശില്പം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ പാലയൊക്കെ പൂത്ത് നല്ല മണമുണ്ട്. ഈ അമ്പലത്തിന്റെ തൊട്ട് മുമ്പിലായിട്ട് തന്നെ വലിയൊരു കുളമുണ്ട്. ഈ അമ്പലത്തോളം തന്നെ വലിപ്പമുണ്ട് ആ കുളത്തിനും. ഈ പള്ളിപ്പാന നടക്കുന്ന പലയിടങ്ങളിലായിട്ട് സ്ക്രീൻ വെച്ച് അതിലൂടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് ഇതുപോലെ ധാരാളം ആൾക്കാർ ഇവിടെ താഴേക്ക് ഇരിക്കുന്നത്. നിങ്ങൾക്ക് തിരക്കിൽ പോയി ലൈവ് കാണാനൊന്നും താല്പര്യമില്ലെന്നാണെങ്കിൽ ഇതുപോലെ പലയിടങ്ങളിലായിട്ട് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അതിലൂടെ ആണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും.
ഈ ക്ഷേത്രത്തിൽ തന്നെ പണ്ട് കാലത്ത് കുമാരനാശാൻ ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു മിഴാവ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിതുപോലെ കെട്ടി കവർ ചെയ്താണ് വെച്ചിരിക്കുന്നത്. നമുക്കെന്നാലും അതിന്റെ അടുത്തൊക്കെ കയറി കാണാനൊക്കെ സാധിക്കും. അതിനുശേഷം ഞാൻ നേരെ പോയത് കിഴക്കേ നടയുടെ അടുത്തായിട്ട് നടക്കുന്ന അന്നദാന പന്തലിലേക്കാണ്. നിങ്ങൾ ഈ പള്ളിപ്പാന കഴിയാൻ കാത്തു നിൽക്കണ്ട, അതിന് കുറച്ചുകൂടി മുന്നേ എന്നാൽ തിരക്കൊന്നും ഇല്ലാണ്ട് സീറ്റ് കിട്ടി കഴിക്കാൻ സാധിക്കും. ഈ പാന കഴിയുന്ന സമയത്താണെങ്കിൽ ധാരാളം ഭക്തജനങ്ങൾ ഒന്നിച്ച് ഇങ്ങോട്ടേക്ക് എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ കഞ്ഞിയൊക്കെ കൊടുക്കുന്നത് ധാരാളം ദൂരെ നിന്നൊക്കെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ പരിപാടി കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത്തവണ ഇത് മിസ്സാക്കാണ്ട് വന്ന് കാണുക. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.